അസ്സലാമു അലൈക്കും. നമ്മൾ വിഷമിച്ചിരിക്കുന്ന സമയത്ത് നമുക്ക് ഇനി ആരുമില്ല, ഇനി നമ്മുടെ മുമ്പിൽ ഒരു വഴിയും തെളിയാനുമില്ല, എല്ലാ വാതിലുകളും അടഞ്ഞു, എന്നെ സഹായിക്കാൻ ആരുമില്ല എന്ന് തോന്നുമ്പോൾ ഇൻഷാ അല്ലാഹ് ഈ ആയത്ത് ഒന്ന് മുറുകെ പിടിക്കുക. അപ്പോൾ അള്ളാഹുവിൻ്റെ വഴി അവിടുന്ന് നമുക്ക് തുറന്നു തരും. നമ്മൾ ഓരോ പ്രയാസങ്ങളും പ്രതിസന്ധികളും എല്ലാം വരുമ്പോൾ മാക്സിമം നമ്മൾ അതിലോട്ട് അകപ്പെട്ട് പോവരുത്. കാരണം വിഷമത്തിലായി പോവരുത്. കാരണം ദീൻപരമായി നമുക്ക് ആ വിഷയം എങ്ങനെ മാറ്റിയെടുക്കാം എന്നുള്ളത് നോക്കാം. അള്ളാഹുവിനെ മനസ്സിൽ വിചാരിച്ച് നമ്മൾ എന്ത് കാര്യം ചെയ്യുന്നുവോ എന്ത് കാര്യം ചൊല്ലുന്നുവോ എല്ലാം അള്ളാഹു നമുക്ക് ഹാസിലാക്കി തരുന്നതാണ്. നമ്മൾ ഏറെക്കുറെ കാര്യങ്ങൾ ദുആകളും നമ്മുടെ ജീവിതത്തിൽ പതിവാക്കുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് നമ്മുടെ ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടും കൂടാതെ ജീവിച്ചു പോകാം. പണമില്ലാതെ ബുദ്ധിമുട്ടുന്നവർ, ജോലിയില്ലാതെ ബുദ്ധിമുട്ടുന്നവർ, വിവാഹം ശരിയാത്തവർ, വീടില്ലാത്തവർ, അങ്ങനെ അനേകായിരം ബുദ്ധിമുട്ടുകളോട് കൂടി ജീവിക്കുന്നവരാണല്ലോ നമ്മളുടെ ഇടയിൽ ഓരോരുത്തരും. അപ്പോൾ എല്ലാവരും ഈ ഒരു ദുആ ചൊല്ലുക. എല്ലാ ഫർള് നിസ്കാരത്തിനു ശേഷം നിങ്ങൾക്ക് കഴിയുന്ന അത്ര എണ്ണം ചൊല്ലുക. ഈ ഒരു ദുആവോട് കൂടി നിങ്ങളുടെ ജീവിതത്തിൽ വളരെ മാറ്റങ്ങൾ സംഭവിക്കുന്നതാണ്. റബ്ബനാ ആതിനാ മിൻ ലദുൻക റഹ്മത്തൻ വഹയ്യിഅ ലനാ മിൻ അംരിനാ റശദാ. റബ്ബനാ ആതിനാ മിൻ ലദുൻക റഹ്മത്തൻ വഹയ്യിഅ ലനാ മിൻ അംരിനാ റശദാ. ഇത് തെറ്റ് കൂടാതെ നിങ്ങൾക്ക് എത്ര തവണ വേണമെങ്കിലും ചൊല്ലാവുന്നതാണ്. അല്ലാഹു തആല നിങ്ങളുടെ എല്ലാ ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ച് തരും. എല്ലാ അടഞ്ഞ വാതിലുകളും നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടും. ഇൻഷാ അല്ലാഹ് എനിക്ക് ഉപകാരപ്പെട്ട വീഡിയോയാണ് ഞാനിവിടെ ഷെയർ ചെയ്തത്. ഇനി മറ്റൊരു വീഡിയോയുമായി പിന്നെ കാണാം. അസ്സലാമു അലൈക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.